ദോശി നമസ്തേ.
നമസ്തേ നമസ്തേ.
ശിവരാത്രിയാണ് നാളെ.
അതെ, ശിവരാത്രിയാണ്.
ശിവരാത്രിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ
ആ,
സന്തോഷിൽ നിന്ന് അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ വരവ്.
അതെ, അറിയിപ്പിക്കാൻ വേണ്ടിയാണ് മോഹൻജി വന്നത്.
അപ്പം ശിവ
ഒരുപക്ഷെ എന്നെക്കാൾ കൂടുതൽ ശിവനെക്കുറിച്ച് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങായിരിക്കും.
അപ്പോൾ ശിവരാത്രിയെക്കുറിച്ച് നമ്മുടെ ഇപ്പോഴുള്ള ജനങ്ങൾ, ബാലവൃദ്ധ ജനങ്ങളും
ഉം, ഉം,
കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം,
ശിവരാത്രി വ്രതം, ശിവരാത്രി ബലി, ശിവരാത്രി പൂജ, ഉറക്കവിളപ്പ്, ഒരു നേരം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ.
ഉം,
ക്ഷേത്രത്തിലിരിക്കണം, വീട്ടിലിരിക്കണം, ഭജനയിരിക്കണം, ശിവമാഹാ ശിവപുരാണം വായിക്കണം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ദൈനംദിനമായി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം, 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 ഉം,
അപ്പോൾ അത് എന്തിനു വേണ്ടി ചെയ്യുന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, എന്ത് എന്താണ് അതിൻ്റെ പ്രയോജനം നിത്യജീവിതത്തിൽ, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത്, ഈ ശിവ ശിവരാത്രിയൊക്കെ നമ്മൾ ആചരിക്കുന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണല്ലോ, ഉന്നമനത്തിന് വേണ്ടിയിട്ടാണല്ലോ, തലമുറയുടെ ഔന്നത്യത്തിന് വേണ്ടിയിട്ടാണല്ലോ.
ഉം. അതെ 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 അതെ.
അപ്പോൾ അതെങ്ങനെയാണ് നിത്യജീവിതത്തിൽ ബാധിക്കുന്നത്, നിത്യജീവിതത്തിൽ എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയില്ല.
ഉം,
പൂജാരികൾ, ആചാര്യന്മാർ, അവരൊക്കെ മന്ത്രങ്ങൾ ചൊല്ലുകയും ശിവരാത്രിക്ക് ഉദയാസ്തമന പൂജ, പതിനെട്ട് പൂജ, കാവടി, എഴുന്നള്ളത്ത്, ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ആചാര്യന്മാർക്ക് ഒരുപക്ഷെ അറിയാം, പക്ഷേ ഭക്തർക്കറിയില്ല.
ഉം. അതെ
ഭക്തരെന്ന് ഞാൻ വിചാരിക്കുന്നത് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയുമാണ്, കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളെ.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് നിത്യജീവിതത്തിൽ ഇതെങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത്, അതുകൊണ്ട് എന്താണുള്ള പ്രയോജനം?
ഉം.
ഞാൻ എന്നും അങ്ങയോട് പറയുന്നത് ചുരുക്കി പറയണമെന്നാണ് പറയാറ്. ഇന്നത് പോരാ, ഇന്നങ്ങ് വിശദീകരിച്ച് പറയണം. ഓരോന്നും പാർട്ട് പാർട്ടായിട്ട് തന്നെ പറയണം.
ഉം.
അത് ശിവരാത്രി മാഹാത്മ്യം ആദ്യം അറിയണം എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ
ഏതാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അങ്ങേക്കാണ് കൂടുതൽ അറിയാവുന്നത്.
അതെ
കാരണം അങ്ങ് ഈ ശ്രീരാമ സിദ്ധാന്തം, പ്രണവവേദം, പഞ്ചമവേദം എഴുതി വച്ചിരിക്കുന്നയാളാണ്, പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങ് അതിൻ്റെ സാരാംശങ്ങൾ പലപ്പോഴും വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ശിവരാത്രിയെക്കുറിച്ച് ശിവരാത്രിയുടെ തലേദിവസമായി ഇന്നെങ്കിലും വ്യക്തമായിട്ട് ഒരു ധാരണ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, വീട്ടിലെന്ത് ചെയ്യണം, ശരീരശുദ്ധിക്ക് എന്ത് ചെയ്യണം, ഇതുകൊണ്ടുള്ള ഗുണം,
അതെ. ഉം. അതെ. പറയാം.
ചെയ്യുന്നയാളിന് മനഃശുദ്ധിയോട് ചെയ്യാനും അത് സന്തോഷമായിട്ട് ചെയ്യാനും അതിന് പ്രാപ്തി ഉണ്ടായെന്ന് തോന്നുന്ന തരത്തിൽ ആ ശിവരാത്രിയെ ആഘോഷിക്കാനും, ആഘോഷം തന്നെയാണ്, അതിനും കഴിയണം.
അതെ,
അങ്ങേക്ക് എത്ര ലളിതമാക്കി അത് തരാമോ അത്രയും ലളിതമാക്കി തരാം.
നമ്മളീ പറഞ്ഞതുപോലെ ഇതിൻ്റെ ശാസ്ത്രീയത എല്ലാം അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ വേദരഹസ്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ.
ആ ആ
സാധാരണ ജനങ്ങൾക്ക്, കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ നമ്മളുടെ ശരീരത്തെ, ഈ ഭൂമിയെ എങ്ങനെ സുരക്ഷിതമായിട്ട് രക്ഷിക്കണം, സംരക്ഷിക്കണം, ആ സംരക്ഷണത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം അതാണ് ശിവരാത്രി. ഒരു ദിവസം ഈ ഭൂമിയെക്കുറിച്ച് ഓർത്തുകൊണ്ട്, ഭാവിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, സർവ്വജീവലോ ലോകത്തിനും വേണ്ടിയിട്ട് ഉണ്ണാതെ ഉറങ്ങാതെ ഈ ഭൂമിയുടെ മന്ത്രം തന്നെ ആ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളും ഈ ഭൂമിയുടെ, ഈ ജീവപ്രപഞ്ചത്തിൻ്റെ, ഈ ജീവധാനിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വ്രതം നോക്കുകയാണ്. ആ വ്രതത്തെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ അറിയേണ്ടത്, ആദ്യം അറിയേണ്ടത് ശിവനാരാണ്, പാർവതി ആരാണ് എന്നുള്ളതാണ്. ആ ശിവകുടുംബം എന്താണ് എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. എന്നിട്ടാണ് നമ്മളുടെ കുടുംബത്തിലേക്ക് നമുക്ക് ഒന്ന് കൺതിരിഞ്ഞ് നോക്കാൻ കഴിയുന്നത്.
സന്തോഷം.
നമ്മൾ ആദ്യം അറിയേണ്ടത് ശിവൻ എന്താണെന്ന്, ആരാണ് മഹാദേവൻ, ആരാണ് പരമശിവൻ, ആരാണ് രുദ്രൻ, ആരാണ് നമ്മളുടെ മഹാദേഹത്തിന് കാരണമായിരിക്കുന്ന മഹാദേവ സങ്കല്പം. ദേവന്മാരുടെ ദേവനാണ്. സർവ്വദേവ സങ്കല്പങ്ങളും ശിവനിൽ നിക്ഷിപ്തമാണ്.
ഉവ്വ.
അപ്പോൾ ആ ശിവനെക്കുറിച്ച്, ആ മഹാദേഹത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഭൂമിയെക്കുറിച്ച് അറിയണമെങ്കിൽ, ശിവനെക്കുറിച്ച് അറിയണമെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ എൻ്റെ വായിൽ വരുള്ളൂ. ശിവനെക്കുറിച്ച് അറിയണമെങ്കിൽ ആ ശിവനാമങ്ങളിലൂടെ തന്നെ നമുക്കൊന്ന് പോകേണ്ട വരും. അപ്പോൾ ഏറ്റവും മുകളിൽ നിന്നും തുടങ്ങാം. വ്യോമകേശ, വ്യോമകേശനാണ് ശിവൻ. വ്യോമകേശം എന്ന് പറഞ്ഞാൽ മേഘമാണ്. നമ്മളുടെ കേശവും ജലം ജഡീകരിക്കപ്പെട്ട് ജഡമായിരിക്കുന്ന അവസ്ഥയാണ്. കത്തിച്ചാൽ ചാരം പോലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ വ്യോമകേശൻ എന്ന് പറയുന്നത് ശിവനാണ്. അത് ഈ ഭൂമിയുമാണ്. അതുപോലെ തന്നെ ഗംഗാധരനാണ്. ഗഗനാമ്പ് എന്ന് പറഞ്ഞാൽ മഴവെള്ളമാണ്. ഈ വ്യോമകേശത്തിൽ നിന്നും പെയ്തിറങ്ങുന്ന മഴയാണ് ഗംഗ. അപ്പോൾ ഗംഗാ സ്നാനം എന്ന് പറഞ്ഞാൽ മഴയിൽ കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഗംഗയെ ധരിക്കുന്നത്, മഴയിൽ കുളിക്കുന്നത് ആരാണ്? അത് ഭൂമിയാണ്, അത് ശിവനാണ്, ഗംഗാധരനാണ്. ചന്ദ്രനാഥനാണ്. ഉപഗ്രഹമായിരിക്കുന്ന ചന്ദ്രൻ്റെ നാഥനായിരിക്കുന്നത് ഭൂമിയാണ്. ആ ചന്ദ്രനാഥൻ ശിവനാണ്. അപ്പോൾ ശശി ശേഖരൻ, എത്ര നാമങ്ങളാണ് ഒന്ന് ഓർത്തു നോക്കിയേ.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ പിന്നെ എടുത്തു കഴിഞ്ഞാലോ ജീവഭൂഷണനാണ്. ജീവനെ ആഭരണമായി അടയാളമായി ധരിച്ചിരിക്കുന്നത് ഭൂമിയാണ്. ജീവധരനാണ്. നാഗമെന്ന് പറഞ്ഞാൽ സർവ്വ ജീവലോകത്തെയും പ്രതിനിധീകരിക്കുന്നതാണ്, ജന്തുലോകത്തെ പ്രതിനിധീകരിക്കുന്നതാണ് നാഗം.
ഉവ്വ.
അപ്പോൾ ആ നാഗത്തിൻ്റെ ആഭരണമാണ് ശിവൻ ധരിച്ചിരിക്കുന്നത്.
ശിവൻ ധരിച്ചിരിക്കുന്ന ആ നാഗത്തിൻ്റെ പേര് വാസുകി എന്നാണ്. ഇപ്പോൾ വസിക്കുന്നവർ. എന്നാൽ അനന്തനുണ്ട്. വിഷ്ണു ശയിക്കുന്നത് അനന്തൻ്റെ പുറത്താണ്. അനന്തൻ എന്ന് പറഞ്ഞാൽ അനന്തകോടി ജീവജാലങ്ങളുടെ പ്രതിനിധിയാണ് അനന്തൻ. അപ്പോൾ അത് ഹിസ്റ്ററിക്കൽ അനിമലായിട്ടുള്ള ഐരാവതം തൊട്ട് തുടങ്ങിയാൽ സർവ്വ ജീവലോകത്തിൻ്റെയും പ്രതിനിധിയാണ് അനന്തൻ. വാസുകി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വസിക്കുന്നവരാണ്. ആ വാസുകിയാണ് ഈ ഭൂമിയുടെ മാറിൽ അലങ്കാരമായി ആഭരണമായി കിടക്കുന്നത്.
പിന്നെ പഞ്ചമുഖനാണ്,
പഞ്ചമുഖനാണ്, പഞ്ചബന്ധുവാണ്, പഞ്ചബാഹുവാണ്. മണ്ണ്, ജലം, വായു, അഗ്നി, ആകാശം എന്ന് പറയുന്ന അഞ്ച് ഭൂതങ്ങളാൽ പഞ്ചബന്ധുവാണ്, പഞ്ചമുഖനാണ് ശിവൻ. അതുപോലെ തന്നെ അർദ്ധനാരീശ്വരനാണ്. അർദ്ധഭാഗം നാരത്താൽ തീർത്ഥത്താൽ നിറഞ്ഞിരിക്കുന്ന ഏഴ് കരയും ഏഴ് കടലും ചേർന്ന ആ മഹാവൈഭവമാണ് ശിവൻ. അർദ്ധനാരീശ്വര സങ്കല്പമാണ് ശിവൻ. അപ്പം നാരമെന്ന് പറഞ്ഞാൽ ജലമാണ്. അപ്പോൾ ആ നാരം അർദ്ധഭാഗത്താൽ നിറഞ്ഞ് ഏഴ് കടലും ഏഴ് കരയുമായിട്ട് സദാ ആനന്ദ നടനമാടുന്ന പരബ്രഹ്മമായിരിക്കുന്ന സൂര്യന് ചുറ്റും സദാ നടനമാടുന്ന സദാനന്ദനാണ് ശിവൻ, നടരാജനാണ്.
ദിഗംബരനും ദിഗംബരനും കൂടിയാണ്.
അതെ, ദിക്കുകളാണ് വസ്ത്രം, ദിഗംബരനാണ്. ഈ ശിവന് ഈ ഭൂമിക്ക് വസ്ത്രത്തെ നൽകുന്നത് പാർവതിയാണ്. അത് വൈഷ്ണവ ശക്തിയാലാകും. അപ്പോൾ ദിഗംബരനായി, ദിക്കുകൾ വസ്ത്രമായി ദിഗംബരനായി സദാ ആനന്ദ നടനമാടുന്ന നടരാജനായിട്ട് ഋഷഭവാഹനായിരിക്കുന്ന ആ ശിവൻ ഈ ഭൂമി തന്നെയാണ്. ഋഷഭവാഹനൻ എന്ന് പറയുമ്പോൾ കാള എന്ന് പറയുന്നത് കാലമാണ്. ഈ കാലത്തെ ഗമിപ്പിക്കുന്നത് കാളയാണ്. ഏതൊരു ബീജത്തെ അടർത്തിയാൽ ബാക്കി ഭൂമിയിലെ സർവ്വ ബീജവും അപ്രത്യക്ഷമാകുമോ ആ ബീജം ഋഷഭത്തിൻ്റെതാണ്. ഈ സസ്യലോകത്തിൻ്റെയും ജന്തുലോകത്തിൻ്റെയും, അതായത് ജീവാത്മശക്തിയുടെയും പരമാത്മശക്തിയുടെയും ആ റിക്ഷയെ വലിക്കുന്ന കാലത്തെ ഗമിപ്പിക്കുന്നത് കാളയാണ്. അപ്പോൾ സർവ്വജീവലോകത്തിനെയും ഈ പരമാത്മ ജീവാത്മ ബന്ധത്തിലൂടെ സസ്യലോക ജന്തുലോക ബന്ധത്തിലൂടെ മുന്നോട്ട് ഗമിപ്പിക്കുന്ന ആ വാഹനൻ എന്ന് പറയുന്നത്, വാഹകൻ എന്ന് പറയുന്നത് കാളയാണ്.
അത് കാലമാണ്.
അത് കാലമാണ്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് സമയമുള്ളത്. ജീവാത്മാവും പരമാത്മാവും ചേരുന്നത് ശരീരത്തിലാണ്. ആത്മാവ്, മനസ്സ്, ശരീരം ഇവ മൂന്നും ചേരുമ്പോഴാണ് കാലം ജനിക്കുന്നത്. ഭാവി, ഭവി, ഭൂതം എന്ന് പറയുന്നത് ഈ ത്രിഗണ വൈഭവത്താലാകുന്നു. ഈ ത്രിഗണങ്ങളുടെ ഗെയിമാണ് ജീവിതം. അപ്പോൾ കാലം എന്ന് പറയുന്നത് ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവ ചേരുന്നത് എപ്പോഴോ, അതായത് ദൈവഗണം, ജൈവഗണം, ശൈവഗണം ഇവ എപ്പോൾ ചേരുന്നു അപ്പോൾ സമയം ജനിക്കുന്നു. നമ്മൾ ജൈവമായി മാറുന്നു. പരമാണുവിൻ്റെ അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് സമയം ജനിക്കുന്നത്.
ഉവ്വ,
അതെപ്പോൾ പിരിയുന്നു അപ്പോൾ കാലം തീർന്നു, കാലം ചെയ്തു, സമയം കഴിഞ്ഞു. നമ്മളുടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് സമയമുള്ളത്. ആ കാലത്തിന് കാരണമായിരിക്കുന്ന ദേവൻ ശിവനാണ്.
ശിവനാണ്.
ആ ശിവൻ്റെ ആ ഗമനത്തിന് കാരണമായിരിക്കുന്ന ആ വാഹനം കാളയാണ്.
ഉവ്വ,
ആ കാളയുടെ ബീജവാഹനനായിരിക്കുന്ന ആ കാളയുടെ പുറത്താണ് ശരിക്കും ഈ ഭൂമി സഞ്ചരിക്കുന്നത്, ബീജഗോളമായ ഭൂമി സഞ്ചരിക്കുന്നത്, ജീവധാനിയായിട്ടുള്ള ജീവരഥമായിരിക്കുന്ന ഭൂമി സഞ്ചരിക്കുന്നത് ഋഷഭ പുറത്താണ്. ആ ഋഷഭത്തിൻ്റെ മാതാവാണ് ഗോമാതാവ്. ഗോക്കൾ കലത്തെ ഗമിപ്പിക്കുന്നത് ഗോമാതാവ്. അതുകൊണ്ടാണ് ഗോമാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കുന്ന ആ ശിവൻ ഈ ഭൂമിയാണ്.
ഉവ്വ
ഈ ഭൂമി അതായത് പരുഷമായിരിക്കുന്ന പുരുഷമായിരിക്കുന്ന പൗരുഷമുള്ള മണ്ണ് എന്ന് പറയുന്ന ഭൂതമാണ് ശിവൻ. ജലമാണ് പാർവതി. ആ മണ്ണിന് ചൈതന്യമേകുന്ന മണ്ണ് ശക്തിയാണ്. മണ്ണിന് ചൈതന്യമേകുന്ന ആ വൈഭവം എന്താണോ അത് ജലമാണ്. ആ ജലമാണ് പാർവതി. ആ മണ്ണും ജലവും ചേരുമ്പോഴാണ് മഹാദേവൻ എന്ന് പറയുന്ന മൂർത്തി സാധ്യമാകുന്നത്. അതായത് പ്രോട്ടോൺ എന്ന് പറയുന്ന കണം സാധ്യമാകുന്നത്. മണ്ണ് പ്ലസ് ജലം സമം പ്രോട്ടോൺ സമം മഹാദേവൻ.
ഉവ്വ.
അഗ്നി പ്ലസ് ആകാശം സമം ദൈവഗണം സമം ഇലക്ട്രോൺ. വായു എന്ന ഏകഭൂതമാണ് ന്യൂട്രോൺ. അതുകൊണ്ട് തന്നെ അതെ അതുകൊണ്ട് തന്നെ അതിന് ചാർജില്ലാത്ത കണമാണ് വായു.
ത്രികണ ത്രികണ സിദ്ധാന്തം, അത് തന്നെയാണ് ത്രിമൂർത്തി സിദ്ധാന്തവും.
ത്രിമൂർത്തി സിദ്ധാന്തം. ഈ ദൈവഗണമായിരിക്കുന്ന ന്യൂട്രോണായിരിക്കുന്ന ചാർജില്ലാത്ത സീറോ ചാർജുള്ള ആ കണത്തിൽ ഈ ദ്വിഭാവത്താലും അഗ്നിയുടെയും ആകാശത്തിൻ്റെയും ദ്വിഭാവത്താലും മണ്ണിൻ്റെയും ജലത്തിൻ്റെയും ദ്വിരൂപത്താലും രണ്ട് ജീവപ്രപഞ്ചങ്ങൾ സാധ്യമാകുന്നു. അതാണ് സസ്യലോകവും ജന്തുലോകവും, വിഷ്ണുവും ലക്ഷ്മിയും.
ഉവ്വ.
ആ വിഷ്ണുവിന് മാത്രമാണ് ഈ മണ്ണിനെയും ജലത്തെയും ചേർത്ത് വയ്ക്കുവാനുള്ള ശേഷി. അഗ്നിയെയും ആകാശത്തെയും, അതായത് ദൈവഗണത്തിൻ്റെ വൈഭവമായിരിക്കുന്ന ഇലക്ട്രോണിൻ്റെ വൈഭവമായിരിക്കുന്ന അഗ്നിയെയും ആകാശത്തെയും മുകളിലേക്ക് ഉയർന്ന് രണ്ടായിട്ട് ഭേദിച്ചുകൊണ്ട്, ഭേദത്തെ കൽപ്പിച്ചുകൊണ്ട് ഈ മണ്ണിനെ ജലത്തെയും ചേർത്ത് വയ്ക്കുവാനുള്ള വൈഭവം, ഈ മണ്ണിൽ ആ ഗന്ധഗുണത്തെ നിലനിർത്തുവാനുള്ള വൈഭവം ആർക്ക് മാത്രമേ ഉള്ളൂ? ഈ സസ്യപ്രകൃതിക്ക് മാത്രമേ ഉള്ളൂ,
ഈ ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവിൻ്റെ സങ്കല്പം എന്ന് പറയുന്ന മഹാ മഹാവൃക്ഷ പ്രകൃതിയാണ്.
വിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. അതെ, ആ മഹാവൃക്ഷ പ്രകൃതി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ, ഒരു കൈ കൊണ്ട് ആ ചതുർബാഹു കൊണ്ട് ഒരു കൈ കൊണ്ട് അഗ്നിയെ തടുക്കുന്ന ശ്രീചക്രത്താൽ അഗ്നിയെ തടുത്ത് അംബുജത്താൽ ആകാശത്തിൻ്റെ ഗുണത്തെയും വിരിയിച്ചുകൊണ്ട് ഗദയാൽ മണ്ണിനെ ചേർത്ത് വെച്ചുകൊണ്ട് ശംഖിനാൽ തീർത്ഥത്തെ പവിത്രമായി പവിത്രീകരിച്ച് മണ്ണിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നാല് കൈകളാൽ ജീവപ്രപഞ്ചത്തിൻ്റെ സ്ഥിതിപാലകനായിട്ട് നിൽക്കുകയാണ് വിഷ്ണു.
പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലായി വിഷ്ണു എന്ന് പറയുന്നതിൻ്റെ ആ അർത്ഥം.
വിശ്രമമില്ല. അതെ അതെ അതെ
ഇത് വർണ്ണിച്ചത് വളരെ പെട്ടെന്ന് മനസ്സിലായി. ശിവൻ്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്, എങ്കിലും വിഷ്ണുവിനെ വളരെ പെട്ടെന്ന് മനസ്സിലായി.
അതെ ശിവസേവ ചെയ്യണമെങ്കിൽ മാധവസേവ ചെയ്താലേ പറ്റുള്ളൂ. ഈ മണ്ണിനെയും ജലത്തെയും ശിവനെയും പാർവതിയെയും ചേർത്ത് വെക്കുന്ന ആ ദല്ലാള് ഈ വൈഷ്ണവ ലോകമാകുന്നു.
അപ്പം ചതുർബാഹു എന്ന് പറയുന്ന, നമ്മൾ ചതുർബാഹു പ്രതിമയൊക്കെ ക്ഷേത്രങ്ങളിൽ വഴിപാട് കൊടുക്കുമല്ലോ.
അതെ
പിതൃബലിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ചതുർബാഹുവിനെ സങ്കല്പിക്കേണ്ട ഈ മഹാവൃക്ഷ പ്രകൃതിയായിട്ടാണ്.
അതെ. ഈ മഹാവൃക്ഷ പ്രകൃതിക്കാണ് ശിവരാത്രി നാളിൽ നമ്മൾ പിതൃബലി ചെയ്യുന്നത്. നമ്മളുടെ മൂലപിതൃ എന്ന് പറഞ്ഞാൽ ഈ മഹാവൃക്ഷ പ്രകൃതിയാണ്.
അപ്പോൾ ശിവരാത്രി നാളിലെ ബലി എന്ന് പറയുന്നത് ഈ മൂലപ്രകൃതിക്ക് മൂല പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്.
അതെ, ഈ നമ്മളുടെ മൂലപിതൃ എന്ന് എവിടെയെങ്കിലും ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിലും അത് മഹാവൈഷ്ണവ ശക്തിയാണ്. നമുക്ക് മുഴുവൻ ജീവനാംശവും തരുന്നതാരാണ്? പിതൃവാണ്. നമ്മളുടെ സർവ്വ ജീവനാംശവും തരാനുള്ള ബാധ്യത ആർക്കുണ്ട്? നമ്മളുടെ പിതൃത്വത്തിനുണ്ട്. ആ മൂലപിതൃ ഈ സസ്യലോകമാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു തൊട്ട് നമ്മളുടെ വിശ്വാസം തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ സർവ്വതും ഈ വൈഷ്ണവ ശക്തിയുടേതായിട്ടുള്ള ജീവനാംശമാണ്. അത് സൗജന്യമാണ്.
ഇപ്പോൾ പിതൃ ഇപ്പോൾ ഒരു പിതൃബലിയെക്കുറിച്ച് ഒരല്പം ഒന്ന് ആയിക്കൂടെ ഒന്ന് പറയണം.
അതായത് ഈ മണ്ണിനെ വിഷാംശത്തിൽ നിന്നും ശുദ്ധീകരിച്ച് ജലത്താൽ പാർവതിയാൽ പൗത്രീകരിക്കുവാൻ, ഈ മണ്ണിലേക്ക് സമുദ്രത്തിൽ കിടക്കുന്ന സതിയെ പുനർജനിപ്പിച്ച് ഈ മണ്ണിൻ്റെ മാറിലേക്ക് എത്തിച്ച് പ്രണയത്താൽ പ്രളയത്താൽ നമ്മളുടെ ഈ മണ്ണിൽ ജീവനെ ജനിപ്പിക്കുന്ന വൈഭവം, ആ ജലത്തിൻ്റെ മായയായിരിക്കുന്ന നമ്മളെ ജനിപ്പിക്കുന്ന വൈഭവം വൈഷ്ണവ ശക്തിയുടേതാണ്. ആ അസ്തിത്വത്തിൽ നിന്നും ജനിച്ചതാണ് ജന്തുലോകം. പരമാത്മ ചൈതന്യം എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മശക്തി ജനിക്കുന്നത്. ഈ വൈഷ്ണവ ശക്തിയുടെ പൂക്കളിൽ നിന്നാണ് ബ്രഹ്മശക്തി ജനിക്കുന്നത്. ആ ബ്രഹ്മാവിനെ ജനിപ്പിക്കുവാൻ ശേഷിയുള്ള ആ വൈഷ്ണവ ശക്തിയാണ് പിതൃസ്ഥാനത്ത് നിൽക്കുന്നത്. ആ പിതൃസേവയാണ് ശിവരാത്രി ദിവസം ഈ ശിവൻ്റെ വിഷാംശങ്ങളിൽ നിന്നും ഈ പരിസ്ഥിതിയുടെ വിഷാംശങ്ങളിൽ നിന്നും വിഷമാവസ്ഥയിൽ നിന്നും ഈ മണ്ണിനെ റീചാർജ് ചെയ്ത് നമ്മളുടെ അന്തരീക്ഷത്തിലേക്ക് ഈ അമൃതവായുക്കളെ റീഫിൽ ചെയ്ത് നിർത്തുവാൻ, ഈ പാർവതിയെ അന്തരീക്ഷത്തിലേക്ക് സ്പ്രെഡ് ചെയ്ത് നിർത്തുവാനായിട്ടുള്ള ശേഷി വൈഷ്ണവ ശക്തിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ മണ്ണിനെ സംരക്ഷിക്കണമെങ്കിൽ, ഈ ഭൂമിയെ ജീവഗോളമായിട്ട് നിലനിർത്തണമെങ്കിൽ, ജീവൻ്റെ രാജധാനിയാക്കി ജീവരഥമായിട്ട് ഈ ഭൂമിയെ നിലനിർത്തണമെങ്കിൽ, മുപ്പത്തി മുക്കോടി ചരാചരങ്ങളെയും പുനഃസൃഷ്ടിച്ച് ഇവിടെ ജീവപ്രപഞ്ചത്തെ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ വൈഷ്ണവ ആരാധനയിലൂടെ മാധവ സേവയിലൂടെ നമ്മളുടെ ഈ മണ്ണിനെ പവിത്രീകരിക്കേണ്ടതുണ്ട്. അത് മാതാവായിട്ട് മണ്ണിനെ ഈ ഭൂമിയെ കാണേണ്ടതുണ്ട്. ശിവൻ എന്ന് പറയുന്നത് ഈ പരുഷമായിരിക്കുന്ന പൗരുഷമുള്ള ഭൂതമാണെങ്കിൽ ആ മാതാവായിരിക്കുന്ന പാർവതിയും കൂടി ചേരുമ്പോഴാണ് അത് മഹേശ്വരി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്നത്. ഈശ്വരീ ഭാവത്തിലേക്ക്. ഈശ്വരൻ ശിവനാണ്. അർദ്ധനാരീശ്വരം ചേരുമ്പോഴാണ് മഹാദേവനാകുന്നത്. അപ്പോൾ മണ്ണിനെ ഈശ്വരീ ഭാവത്തിലേക്ക് മാറ്റുമ്പോഴാണ് ഭാരതാംബ എന്ന് പറയുന്ന പ്രയോഗത്തിന് പ്രസക്തി വരുന്നത്. മഹിയാണ് ഹിമയെ ആലയം തീർത്ത് ഹിമാലയത്തിൽ ഇരുത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ടവറാണ്.
ഉവ്വ.
ആ ഹിമാലയത്തിൻ്റെ വൈഭവമാണ്, മഹാവൈഭവമാണ് ഭാരതം. ഹിമാലയത്തിൻ്റെ നവവർഷങ്ങളെ ചൊരിയുന്ന നവഖണ്ഡങ്ങളാണ് ഭാരതഖണ്ഡങ്ങൾ. അപ്പോൾ ഈ ഈ ഭാരതത്തിൻ്റെ നവഖണ്ഡങ്ങൾക്ക് മാത്രമാണ് ലോകത്തെ നവമാക്കാൻ പറ്റുള്ളൂ. ലോകത്തിൻ്റെ മാതാവായിരിക്കുന്ന ഭാരതാംബ എന്ന് പറയുന്നതിൻ്റെ സങ്കല്പമെല്ലാം അവിടെയാണ് വരുന്നത്. കാരണം ഹിമാലയം ഉയർന്നു നിൽക്കുന്നിടത്തോളം കാലം സമുദ്രം അവിടെ താഴ്ന്നു തന്നെ ഇരിക്കും. ഏഴായി ഖണ്ഡിച്ച് അവിടെ അമർന്നിരിക്കും.
നമുക്ക് ശിവരാത്രിയിലേക്ക് വരാം.
തീർച്ചയായിട്ടും തിരിച്ചു വരാം.